നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
സംസ്ഥാനത്തെ മികച്ച ചെമ്മീൻ കർഷകനുള്ള മത്സ്യബന്ധന തുറമുഖ വകുപ്പിന്റെ മത്സ്യകർഷക അവാർഡ് നേടിയ ഷൈൻ ടി സുരേന്ദ്രനാഥ്, ഷൈൻ ടി ഭാസ്‌കരൻ എന്നിവരെ ബി ജെ പി നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റി അനുമോദിച്ചു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എം ബി ഗോപകുമാർ ആദരവ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ജീവനാഡിയാണ് ഏഹ്, കൃഷി എന്ന് പറയുന്നത്. ശരിക്കും ഒരു വ്യവസായ രംഗത്ത് നിൽക്കുന്ന വ്യക്തിത്വങ്ങൾ ആ തരത്തിൽ ഒരു സമയം കണ്ടെത്തുക എന്നുള്ളത് അപൂർവമായ കാര്യമാണ്. ആ, അവരെ സംബന്ധിച്ചിടത്തോളം ലാഭകരമായിട്ടുള്ളത് മറ്റുള്ള ബിസിനസ്സുകളെക്കാളും നഷ്ടമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ലാഭം കുറവുള്ള ഒരു മേഖലയാണ് കാർഷിക മേഖല. അത് മത്സ്യ ആ, മേഖലയായാലും ശരി, ആ, മറ്റ് കൃഷികളായാലും ശരി. അപ്പോൾ ആ ലാഭത്തേക്കാൾ അ- അപ്പുറത്ത് നമ്മുടെ സംസ്കാരം, അതായത് നമ്മുടെ ഒരു രീതി, നമ്മുടെ ഭാരതത്തിൻ്റെ തുടർന്ന് വരുന്ന ഒരു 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 എന്താ പറയുന്നത്, ഒരു തുടർച്ച, അത് സംരക്ഷിക്കുക എന്നുള്ള ഒരു ധാർമ്മികമായ കടമ കൂടിയാണ് ഇവർ രണ്ടുപേരും നിറവേറ്റിയിട്ടുള്ളത്. അതിൻ്റെ അംഗീകാരമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കേന്ദ്ര ഗവൺമെൻറ്.
ജില്ലാ സെക്രട്ടറി സജിനി മുരളി, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഷൈൻ നെടിയിരിപ്പിൽ, T G Ratheesh, B J P Nattika panchayat president P B Senthilkumar, Suresh Iyani, N S Unnimon, Lal Oonungal, A K Chandrasekharan, Anoop Pattath, Ambika, Jyothidas, Jayaraman Valavath, Baiju Koroth, Sanjini Das, P K Baby, E P Ravi എന്നിവർ പങ്കെടുത്തു.
ഞങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യമായിട്ട് ഇങ്ങനൊരു ആശയം മുന്നിൽ വെച്ച്, ആ, ഞങ്ങളൊക്കെ സർവീസ് ഇൻഡസ്ട്രിയും അതുപോലെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. എപ്പോഴും സർവീസ് ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ അറിയാൻ പറ്റും, നമുക്ക് സേവനങ്ങൾ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് മേടിച്ച് മറിച്ച് വിറ്റാൽ നമുക്ക് കാശ് കിട്ടുന്ന സംവിധാനമാണ്. പക്ഷേ ഞാൻ ജെ സി ഐയിൽ കൂടുതൽ ഇൻവോൾവ് ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമ്മളൊരു ഫുഡ് സേഫ്റ്റി എന്നുള്ള രീതിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കുക മാത്രമല്ല, നമുക്കൊരു പ്രൊഡക്ഷൻ ഒരു രീതിയിൽ നമുക്ക് മുന്നേറണം എന്നുള്ള ഒരു ചിന്ത വന്നപ്പോഴാണ് ഞാനും ഷൈനും കൂടി സംസാരിച്ച്, ആ, ഒരു ഫിഷ് ഫാമിൻ്റെ കാര്യങ്ങൾ സംസാരിച്ച്, അങ്ങനെ കുറച്ച് ചർച്ചകളൊക്കെ കഴിഞ്ഞതിന് ശേഷം.
ഇങ്ങനൊരു അംഗീകാരം എന്ന് പറയുന്നത് ഒരു വലിയൊരു അഭിമാനം ആയൊരു മുഹൂർത്തം തന്നെയാണ്. എന്തായാലും ഈ കൃഷിയുടെ ആദ്യഘട്ടത്തിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് അവിടെ. എന്നിരുന്നാലും അതിനെ തരണം ചെയ്യാനും അന്നത്തെ ജില്ലാ കളക്ടറായാലും ശരി, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തായാലും നല്ലോണം സപ്പോർട്ട് നമുക്ക് കിട്ടി. എന്നിരുന്നാലും ഇപ്പോൾ എല്ലാം ഭംഗിയായി നല്ല രീതിയിൽ ഓരോ പ്രാവശ്യവും നല്ല രീതിയിൽ കൃഷി ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുന്നു. മറ്റ് വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഷൈൻ പറഞ്ഞു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.